ചെറുവത്തൂർ മയിച്ച എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഇത്തവണയും ക്ഷേത്ര ഊട്ടുപുര തന്നെ ക്ലാസ് മുറി. രണ്ടു വർഷം മുൻപ് പൊളിച്ചു നീക്കിയ പഴയ കെട്ടിടത്തിന് പകരമായുള്ള പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെയായും ആരംഭിച്ചിട്ടില്ല.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഇരുപത്തിനാല് വർഷം മാത്രം പഴക്കമുണ്ടായിരുന്ന പഴയ സ്കൂൾ കെട്ടിടത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനാൽ വേണ്ടത്ര സുരക്ഷിതമല്ലെന്ന് കണ്ട് രണ്ടു വർഷം മുമ്പാണ് പൊളിച്ചു നീക്കിയത്. പിന്നീടുള്ള കുട്ടികളുടെ അധ്യയനം തൊട്ടടുത്തുള്ള ശ്രീ വയൽക്കര ക്ഷേത്രം ഊട്ടുപുരയിലായിരുന്നു. ഒരു വർഷം കൊണ്ട് വിദ്യാലയത്തിന് പുതിയ കെട്ടിടം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കെട്ടിട നിർമ്മാണത്തിനായി മൂന്ന് കോടി രൂപ സർക്കാർ നീക്കിവെച്ചെങ്കിലും ടെൻഡർ നടപടികൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മണ്ണ് പരിശോധന മാത്രമാണ് ഇതിനിടയിൽ നടന്നത്. ക്ഷേത്രം ഊട്ടുപുരയിലെ തട്ടികളാൽ മറച്ച നാല് ക്ലാസ് മുറികളിലാണ് ഈ വർഷവും വിദ്യാലയം പ്രവർത്തിക്കേണ്ടത്. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ചെറുതല്ല.
ഒരു വർഷത്തേക്ക് കൊടുക്കാമെന്ന ഉദ്ദേശത്തിലാണ് ക്ഷേത്ര കമ്മിറ്റി അന്ന് അനുവദിച്ചത്. എങ്കിലും ഇതിന്റെ എസ്റ്റിമേറ്റൊന്നും തയ്യാറാകാത്തതുകൊണ്ടോ എന്തോ ഈ സ്കൂൾ പുതിയ ബിൽഡിങ്ങിന്റെ പ്രവൃത്തി ഇങ്ങനെ നീണ്ടു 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 പോയി. ഇപ്പോൾ വീണ്ടും ഒരു വർഷത്തേക്ക് കൂടി വേണമെന്നാണ് സ്കൂൾ അധി അധികൃതർ ക്ഷേത്ര കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സാമ്പത്തികമായിട്ട് ഇവിടെ കല്യാണ മണ്ഡപത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണമൊന്നും ഇപ്പം വരുന്നില്ല. ഈ സൗകര്യക്കുറവ് കൊണ്ട് എല്ലാവരും മാറി മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കത് പഠിക്കാനും വളരെ പ്രയാസങ്ങളുണ്ട്. ഇവിടെ ഉത്സവം വന്നാൽ, മറ്റ് എല്ലാ മാസങ്ങളിലുള്ള സംക്രമം ദിവസം, ഇതെല്ലാം ഇവിടെ അടിയന്തരാദി കർമ്മങ്ങൾ നടക്കുമ്പോൾ അത് സ്കൂളിലെ പ്രവർത്തനത്തിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ പല രക്ഷിതാക്കളും കുട്ടികളെ മറ്റു സ്കൂളുകളിലേക്ക് ചേർക്കാൻ വേണ്ടി ഇപ്പം നിർബന്ധിതരായിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കുട്ടികളുടെ എണ്ണം ഇപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ എത്രയും വേഗം ഈ പുതിയ ബിൽഡിങ്ങിന്റെ പണി ആരംഭിക്കണമെന്നാണ് ക്ഷേത്ര കമ്മിറ്റിക്ക് പറയാനുള്ളത്.
വർഷം കഴിയുന്തോറും സ്കൂളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. കഴിഞ്ഞ വർഷം അൻപത്തിയേഴ് പേരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇത്തവണ നാൽപ്പതിനടുത്തെത്തി. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ മറ്റു വിദ്യാലയങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ഇത്തവണ ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി എത്തിയത് കേവലം നാല് കുട്ടികൾ മാത്രമാണ്. News bureau, Cheruvathur.